ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചി മറൈൻ ഡ്രൈവിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് മൈഗ്രേഷനെ പറ്റിയിട്ടാണ് ആൾക്കാരുടെ അടുത്ത് ചോദിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടായിരിക്കും നമ്മുടെ നാട്ടിലെ കുട്ടികളും വലിയ ആൾക്കാരൊക്കെ ഹയർ എഡ്യൂക്കേഷനും ജോലിക്കൊക്കെ വേണ്ടിയിട്ട് പുറം രാജ്യങ്ങൾ ചൂസ് ചെയ്യുന്നതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. അപ്പൊ നമുക്ക് ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു നോക്കാം അല്ലേ, എന്തുകൊണ്ടായിരിക്കുന്നു? നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ജനറേഷനിലെ കുട്ടികളൊക്കെ പുറത്തെ രാജ്യങ്ങളോട് യു കെ, ജർമ്മനി അങ്ങനെയുള്ള രാജ്യത്തെ ഇപ്പൊ പഠിക്കാനാണെങ്കിലും ജോലിക്കാണെങ്കിലും ഒക്കെ സെലക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും എല്ലാവരും പുറത്തേക്ക് പോകുന്നുണ്ടാവുക?
പുറത്തേക്ക് പോകാനുള്ള ഒരു സ് ഒരു കാരണം മിക്കവാറും ഇവിടെ നിന്നാൽ രക്ഷപ്പെടില്ല എന്നുള്ളൊരു തോന്നലായിരിക്കാം. പിന്നെ നമ്മുടെ കുട്ടികൾ പോകുന്നത് വേറെ രാജ്യത്ത് പോയി വിലസാമെന്നുള്ളൊരു ചിന്തയായിരിക്കാം, ഫ്രീ ആയിട്ട്. ഏ മൂന്നാമത് ആണായാലും പെണ്ണായാലും അവിടെ പോയി കല്യാണം കഴിച്ച് അവിടെ സെറ്റിൽ ആവാം എന്നുള്ളൊരു ധാരണയും ഉണ്ടായിരിക്കും. അതാണ് ഈ മൈഗ്രേഷനുള്ള കാരണം.
Okay, thank you.
സ്വാഭാവികമായിട്ടും കേരളത്തിന് പ്രശ്നമായിരിക്കുമല്ലോ.
ഉം.
ആൾക്കാർക്ക് ഇവിടെ മടുത്തോണ്ടാണല്ലോ പുറത്തോട്ട് പോകുന്നത്. അല്ലാണ്ട് ഇപ്പം പിന്നെ ബേസിക് ലൈഫ് സ്റ്റൈൽ അവിടെ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഞാൻ തന്നെ ബേസിക്കലി പുറത്തു പോകാൻ നോക്കുവാണ് ഇപ്പം തന്നെ. അതിനുവേണ്ടിയാണ് ഇവിടെ വന്നത്.
കൊച്ചിയില്
അപ്പം ഇവിടത്തേനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ പുറത്താണ്.
പുറത്താണ്.
ഇപ്പം രണ്ട് എന്തിനും രണ്ട് സൈഡ് ഉണ്ടല്ലോ.
അതെ.
അപ്പൊ അവിടെ ചെന്നാൽ ചിലപ്പോൾ അത് ഇവിടെ സ്വർഗ്ഗമായിട്ട് തോന്നും.
ഉം.
അത് അക്കരെ പച്ചയുടെ ഒരു ഇത്, രണ്ട് സൈഡും നോക്കണം നമ്മൾ.
അതെ.
ബേസിക്കലി ലൈഫ് ഞാൻ നോക്കുവാണെങ്കിൽ യു കെയിൽ യു കെ ആണ് നോക്കുന്നത്.
ഏത് രാജ്യത്തേക്കാ പോകാൻ നോക്കുന്നത്? ഓക്കെ, ജോബ് അല്ലേ?
ആ, ജോബായിട്ട് തന്നെ.
ഉം.
അവിടെ പോയാൽ സാലറി കൂടുതലുണ്ട്, പിന്നെ കാര്യങ്ങളെല്ലാം നടക്കണേ ഞങ്ങൾ പുറമെ. നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലൊന്നും ഒരു കാര്യമില്ല.
ഉം.
അവിടെ ഇപ്പം എൻ്റെ മോള് തന്നെ പഠിക്കുന്നത് ബാംഗ്ലൂരാ.
ഉം.
അവള് ഫിസിയോതെറാപ്പി പഠിക്കുന്നു. അപ്പോൾ അവൾക്ക് ഇവിടെ എവിടെയും തപ്പാന്ന് പറയും. അപ്പോൾ അവൾ പറഞ്ഞു വേണ്ട, ആ ബാംഗ്ലൂർ പോകണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവർക്കിപ്പോൾ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ കൂടുതലുണ്ടെന്ന് തോന്നി, അതിന് യു കെയിലൊക്കെ പോണേ. ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല നമ്മുടെ നാട്ടിൽ. അതാണ് അവരുടെ മെയിൻ കേസ്.
ജോലി ഇല്ലല്ലേ?
ജോലിയില്ല, ഇവിടെ ഒന്നും ജോലി കിട്ടാനില്ല. അവിടെ ആകുമ്പോൾ ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടും.
ഉം.
അതാണ് മെയിൻ കേസ്.
ഇവിടെ കൂടുതലും കമ്മിയല്ലേ എല്ലാം, അതുകൊണ്ടായിരിക്കും. സ്റ്റഡീസ് ആയാലും കാര്യങ്ങളായാലും മോസ്റ്റ്ലി എല്ലാവരും പോകുന്നത് പുറത്ത് തന്നെയാണ്. സോ നമ്മളെ കേരളയിൽ അധികം കമ്മിയാണെല്ലാം.
ഉം. ജോലി
എഡ്യൂക്കേഷൻ ആയാലും ജോലി സാധ്യതകളായാലും എല്ലാം ലെസ്സാണ്. സോ അതുകൊണ്ട് ആ
പുറത്തേക്ക് പോകാൻ താല്പര്യമുണ്ടോ? ഉം. ജോലിക്ക്.
ആ ജോലിക്ക്.
Thank you.
ചേട്ടന് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇതന്നെയാണ് പറയാനുള്ളത് ആകെ. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ആ,
ഇപ്പൊ എൻ്റെ മകന്റെ അല്ല അനുജന്റെ മകനും ഇതുപോലെ യു കെയിൽ പോയി അവിടെ പഠിച്ചു, ജോലി ചെയ്തു. ഏഹ് ഇപ്പൊ അവിടെ നിന്ന് തന്നെ ഒരു കുട്ടീനെ സെറ്റിലായി. ആ ഗവൺമെന്റ് ജോലി ചെയ്യണ കുട്ടിയാ. ഇപ്പൊ സെറ്റിലായി വരുന്ന ജൂൺ അഞ്ചാം തീയതി വിവാഹമായി. അപ്പൊ അതന്നെ അവര് സ- ആ, അവര് തന്നെ അവര് ചിന്തിക്കണു, അവര് തന്നെ തെരഞ്ഞെടുക്കണു, അവര് അതൊരു സെറ്റിൽമെന്റ് ജീവിതം.
Okay, thank you.
Thank you, thank you.
അതായത് അവിടുത്തെ കൾച്ചർ, അവിടുത്തെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഒക്കെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കണം. ഇനിയിപ്പോൾ ഇവിടുത്തെ റൂൾസൊക്കെ അനുസരിച്ച് റിസ്ക് അവിടെ ജീവിക്കാൻ.
ഉം.
ലിമിറ്റേഷൻസ് ഒക്കെ കൂടുതലാണ് അവിടെ. അവിടെ ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം മെയിനായിട്ട് അതായിരിക്കും സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, കൾച്ചർ അതൊക്കെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം. വേറെ പ്രത്യേകിച്ച് എന്താ? പിന്നെ അവിടെ എന്ന് വെച്ചാൽ ഓപ്പർച്യൂണിറ്റീസ് എന്ന് വെച്ചാൽ പഠിക്കാം, കൂട്ടത്തിൽ ജോബ് ചെയ്യാം, അങ്ങനെ ഒരുപാട് സാധ്യതകളുണ്ട്. ഇവിടെ അങ്ങനെ വലിയൊരു ഇതിലായിട്ട് തോന്നുന്നില്ല.
നമ്മുടെ സ്റ്റേറ്റിൽ ഇന്നത്തെ വിദ്യാഭ്യാസത്തിന്റെ ഒരു സംവിധാനം അനുസരിച്ച് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തതിൻ്റെ ഭാഗമായിട്ട് അവരെന്ത് ചെയ്യും? അവർ പിന്നെ അവരുടെ ഒരു ലൈഫിൻ്റെ സെക്യൂർ ഭാഗമായിട്ട് അവർ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുക മാത്രമല്ല, അവർക്കവിടെ ജോലി ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് അവർക്കവിടെ ലൈഫ് ലൈഫ് സെറ്റിൽ ചെയ്യാൻ കഴിയുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇവിടുന്ന് ഈ പറയുന്ന ഈ ഒരു ഒരു വിഭാഗം കുട്ടികൾ ഈ വെളി രാജ്യത്തേക്ക് പോകുന്നത്.
മെയിനായിട്ട് സാലറി സാലറി കൂടുതലായതുകൊണ്ട്. ഇവിടെ ഭയങ്കര ശമ്പളം കുറവും, പിന്നെ ഭയങ്കര പട്ടിപ്പണി. എന്താ, കറക്റ്റല്ലേ? അതന്നെ.
ഇന്ന് ഇങ്ങോട്ട് അടുത്തോട്ട് വന്നിട്ട് പറ, കേൾക്കണില്ല. എന്തോ പറഞ്ഞു നാട്ടിലെ മുമ്പിൽ മെയിനാ വന്ന്. നമ്മളെ പോലെയുള്ള ആൾക്കാരൊക്കെ പഠിക്കാനാണെങ്കിലും ജോലിക്കാണെങ്കിലും എല്ലാവരും യു കെ, ജർമ്മനി അങ്ങനെയുള്ള പുറം അബ്രോഡ് കൺട്രീസാണ് ചൂസ് ചെയ്യുന്നത്. എന്തുകൊണ്ടായിരിക്കും ആരും ഇവിടെ നിൽക്കാതെ പുറത്തേക്ക് പോകാൻ വേണ്ടി താല്പര്യം കാണിക്കുന്നുണ്ടാവുക?
അത് ഈ സ്റ്റഡി, ആടെ സ്റ്റഡി ചെയ്താൽ ഭയങ്കര സ്കോപ്പല്ലേ? അപ്പം അതിന് ഇതും പിന്നെ എന്താ പറയുക എന്താ പറയുക ഭയങ്കര അവർ നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജോലി ഇത് ചെയ്യുന്നില്ലേ, അതുകൊണ്ട്.
ഉം, പോകാൻ ഇഷ്ടമാണോ അബ്രോഡൊക്കെ പഠിക്കാൻ?
ആ, പഠിക്കാൻ അങ്ങനെയില്ല, നാട്ടിൽ നിന്ന് തന്നെ പഠിച്ചിട്ട് ഇത് പോകാനാണ് താല്പര്യം.
അബ്രോഡ് ജോലി ചെയ്ത് സെറ്റിൽഡ് ആവാനാണോ? ഓക്കെ.
സിസ്റ്റത്തിൻ്റെ ഇത് പ്രശ്നമായിരിക്കാം. പഠിക്കാനുള്ള ഒരു നമുക്ക്
എന്ത് പറയും? പറഞ്ഞോ.
ഇവിടെ നമുക്ക് അതിനുള്ള ഒരു ഫെസിലിറ്റീസ് ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല പഠിക്കാൻ.
ഉം.
അതുകൊണ്ടായിരിക്കാം പുറത്തോട്ട് പോകുന്നത്.
ഇവിടെ മടിയെടുക്ക പണിയെടുക്കാൻ മടിച്ചിട്ടോ.
പണിയെടു
ഓക്കെ, എന്റെ കണക്കിലതാ. ഇവിടെ ജോലി ചെയ്യാൻ മടി.
അങ്ങനെ
അവിടെ പോയിട്ട് എന്ത് ജോലി എടുക്കാനും അവർക്കൊരു മടിയില്ലല്ലോ. അപ്പൊ ഇവിടെ ജോലി എടുക്കാൻ മടിച്ചിട്ട് പോകണം.
അവിടെ സാലറി കൂടുതലായതുകൊണ്ട്.
സാലറി കൂടുതലുണ്ട്, അത് വേറെ കാര്യം. ആ, എന്ത് പണിയെടുത്താലും ആരും അറിയില്ലല്ലോ, അതാവും. ഞങ്ങളുടെ അഭിപ്രായത്തിൽ അതാണ്.
അതല്ലേ?
ആ.
ചേച്ചിയുടെ അഭിപ്രായത്തിലോ?
എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, ഇതൊക്കെ എന്റെ അഭിപ്രായം.
അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ bye bye, signing off Devananda.